ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് February മാസഫലം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് February മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും February മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശിയാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ആറാം ഭവരാശിയിൽ ഉച്ചസ്ഥിതനാണ്. സൂര്യനാണെങ്കിൽ February പന്ത്രണ്ടിന് നാലാം ഭവരാശിയിൽ നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ ഒൻപതില് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. February ഇരുപത്തിനാ ഇരുപത്തി മൂന്ന് വരെ വക്രത്തിലും അതിനുശേഷം നേർസഞ്ചാരത്തിലുമായിരിക്കും ചൊവ്വ ഒൻപതില്. അതുപോലെ budhan ബുധനാണെങ്കിൽ February പതിനൊന്നിന് നാലാം ഭവരാശിയിൽ നിന്ന് അഞ്ചിലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നു. February നാല് മുതൽ വക്രസ്ഥിതിയൊക്കെ മാറി അഷ്ടമത്തിൽ ആ ഗുരു നേർസഞ്ചാരത്തിലാവുന്നു. ശനിയാണെങ്കിൽ അഞ്ചിൽ സ്ഥിതി തുടരുന്നു. രാഹു ആറിലും കേതു പന്ത്രണ്ടിലും സ്ഥിതി തുടരുന്നു. അപ്പം ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് തുലാക്കുറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാകുമെന്ന് നോക്കാം. ജന്മരാശിയാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ആറാം ഭാവരാശിയിൽ ഉച്ചത്തിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നു. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ആറിൽ നിൽക്കുന്നു. അങ്ങനെ ആറും എട്ടും ഭാവാധിപന്മാരായിട്ടുള്ള ഗുരുവും ശുക്രനും പരിവർത്തനം ചെയ്തു പരിവർത്തന യോഗത്തിലുമാണ്, വിപരീത രാജയോഗത്തിലുമാണ്. അപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസം കിട്ടുന്ന സമയമായിരിക്കും. പൊതുവെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ക്രോണിക്കായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അവർക്കും ആശ്വാസം ഉണ്ടാവുന്ന സമയമായിരിക്കും. ഇപ്പം ഈ കുജൻ്റെയൊക്കെ ദൃഷ്ടി പന്ത്രണ്ടിലും മൂന്നിലും ഉള്ള സമയമാണ്. നാലിലും ആ കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ നമ്മൾ യാത്രകളിൽ, അത് ദൂരയാത്രകളായാലും ഹ്രസ്വയാത്രകളായാലും യാത്രകളിൽ ഒരു കെയർ വേണം.
ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ഈ ഗുരുദൃഷ്ടി പന്ത്രണ്ടിലും രണ്ടിലും നാലിലും ഉള്ള സമയമായതുകൊണ്ട് ഡിവൈൻ തോട്ടൊക്കെ കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ അതുവഴിയൊക്കെ നല്ല എനർജിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇന്നർ സ്പേസൊക്കെ വികസിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതൊക്കെ മാനസികമായിട്ടുള്ള ടെൻഷൻ കുറയ്ക്കുന്നതിന് സഹായകമാകും. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശാധിപൻ ആ ശുക്രൻ ആറില് ഉപജയ സ്ഥാനത്ത് ഉച്ചസ്ഥിതിയിലാണ്. ആറും എട്ടും ഭാവാധിപന്മാരായിട്ടുള്ള ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് വിപരീത രാഗ രാജയോഗത്തിലും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ എന്തു തടസ്സങ്ങളും ഓവർകം ചെയ്യുന്നതിന് ഉള്ള ഒരു കഴിവ് ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും. കോമ്പറ്റീഷനിലൊക്കെ വളരെ ശോഭിക്കും. കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടുന്ന സമയമാണ്. മത്സരവീര്യമൊക്കെ ഉണ്ടാകും. ഇപ്പൊ സ്വവിൽ തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും വ്യവഹാരങ്ങൾ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ അനുകൂലമായിട്ട് ഉള്ള ഒരു വിധി ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ആദ്യ രണ്ടു വാരം സൂര്യൻ അതുപോലെ budhan ഈ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പോൾ തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ മത്സരവീര്യം കൂടുന്ന സമയമാണ്. ഇപ്പൊ ടെസ്റ്റിലോ ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഉയർന്ന സ്കോറിന് കരസ്ഥമാക്കാൻ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. ഡെയിലി വർക്ക് ലൈഫൊക്കെ ഊർജിതമാകും. അതേസമയം തൊഴിലിടത്ത് തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അവസാന പകുതിയൊക്കെ ആവുമ്പോൾ യോഗകാരകനായിട്ടുള്ള ശനിയും ഒമ്പതും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധനും ഒക്കെ അഞ്ചില് ത്രികോണസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ നമുക്ക് ഈ റിസർച്ച് ഫീൽഡിൽ, അതുപോലെ ജുഡീഷ്യറി, ബാങ്കിങ് മേഖല, ഹെൽത്ത് മേഖല, അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, അതുപോലെ എൻക്വയറി ഏജൻസി പ്രവർത്തിക്കുന്നവർ, അപ്പോൾ ഈ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ പരിവർത്തന യോഗവും ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ വിപരീത രാജയോഗവും ഒക്കെ വലിയ നേട്ടങ്ങളുണ്ടാക്കും. ഇപ്പം വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും തൊഴിൽ അന്വേഷകർക്കും ആ ഗുരു ശുക്രൻ്റെയൊക്കെ ആ പന്ത്രണ്ടിലെ ദൃഷ്ടിയൊക്കെ ഗുണകരമാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ പാകിസ്ഥാനത്ത് നിൽക്കുകയാണ്. ആദ്യമൊക്കെ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഇരുപത്തിനാല് മുതൽ ആ പാകിസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ നേർസഞ്ചാരത്തിൽ വരുന്നു. അപ്പോൾ അത് ബിസിനസ്സിനൊക്കെ സഹായമാകും. ഏഴിലൊക്കെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ശനി യോഗകാരകനായതുകൊണ്ട് വലിയ dosham വരുന്നില്ല.
മാത്രമല്ല സൗ ശനിക്കൊക്കെ ഈ സൂര്യൻ്റെ സാന്നിധ്യമൊക്കെ വരുമ്പോൾ മൗഢ്യമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഏഴിലെ ആ ശനിയുടെ ദൃഷ്ടി അത്രത്തോളം ദോഷം ചെയ്യില്ല. അവസാന പകുതി പ്രത്യേകിച്ച് ശനിക്ക് മൗഢ്യം വരുന്നുണ്ട്. സൂര്യൻ ആ അഞ്ചാം ഭാവരാശിയിലെ ശനിയോടൊപ്പം വരുന്നു. അപ്പം നമുക്ക് ഈ പുത്തൻ കരാറുകളിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു കെയറൊക്കെ വേണം. അതുപോലെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ നിയമപ്രശ്നങ്ങൾ ഉള്ളവർ അത് പരിഹരിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് വേണം. അതുപോലെ വിദേശ വിപണനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ കുജൻ, ശുക്രൻ, ഗുരു ഇവയുടെയൊക്കെ ദൃഷ്ടി പന്ത്രണ്ടിൽ വരുന്നത് സഹായകമാകും. ഇനി നമുക്ക് വിദ്യാർത്ഥികൾ, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള ശനി നാലും അഞ്ചും ഭാവാധിപനാണ് ശനി. ആ ശനി അഞ്ചിൽ ബലവാനാണ്. രവി ബുധ യോഗമൊക്കെ നാലും അഞ്ചും ഭാവരാശികളിൽ വരുന്ന സമയമാണ്. ഇപ്പം പഠനത്തിനൊക്കെ ഊർജ്ജസ്വലത കൂടും. ആറും എട്ടും ഭാവാധിപനായിട്ടുള്ള ഗുരു ശുക്രന്മാരുടെ ആ പരിവർത്തന യോഗം അതൊക്കെ പരീക്ഷകളിൽ പ്രത്യേകിച്ച് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിരിക്കും. പഠനത്തിൽ കൂടുതൽ പ്രയത്നമൊക്കെ നടത്തുന്നവർക്ക് പ്രത്യേകിച്ച് സീനിയർ അധ്യാപകരുടെയൊക്കെ ഒരു ഹെൽപ്പ്, അവരുടെയൊക്കെ ഉപദേശം ഒക്കെ കിട്ടുന്ന സമയമാണ്. ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ നിലവിലുള്ള തടസ്സങ്ങളൊക്കെ മാറി അത് സ്മൂത്താകുന്നതിന് സാധ്യതയുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഭാഗ്യസ്ഥാനത്തുണ്ട്, വക്രത്തിലാണ്. ഇരുപത്തിനാല് മുതൽ ഭാഗ്യസ്ഥാനത്ത് ആ ചൊവ്വ നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ പതിനൊന്നാം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ പന്ത്രണ്ട് മുതൽ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതായത് ആ സൂര്യൻ നാലാം ഭാവത്തിൽ നിന്ന് അഞ്ചിലേക്ക് രാശി മാറി അവിടെ നിന്ന് ആ പതിനൊന്നാം ഭാവാധിപൻ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ ധനാഗമം കൂടുന്നതിന് സഹായകമാകും. എങ്കിലും നമുക്ക് ഒരു ധനസംതൃപ്തി ഉണ്ടാകണമെന്നില്ല. ഇപ്പൊ രണ്ടിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്, അതും ധന നേട്ടത്തിന് സഹായകമാണ്. അപ്പൊ ചിലർക്ക് അത് അഷ്ടമത്തിൽ നിന്നാണ് ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നൊക്കെ, നമ്മൾ അണോൺ ആയിട്ടുള്ള സോഴ്സിൽ നിന്നൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പൊ ഈ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക്, ഗവേഷകർക്ക്, അതൊക്കെ അവർക്കൊക്കെ തന്നെ ധനനേട്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. ചിലർക്ക് വ്യവഹാരങ്ങൾ വഴി നേട്ടത്തിന് സാധ്യത കാണുന്നു. അതുപോലെ ഇൻഷുറൻസ് വഴിയോ ചിലർക്ക് ഈ ആക്സിഡന്റ് ക്ലെയിമൊക്കെ സെറ്റിൽ സെറ്റ് ചെയ് സെറ്റിൽ ചെയ്യുക വഴി ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആകുമ്പോൾ ഈ സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം ചിലപ്പോൾ ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും കുടിശ്ശിക പണം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പതിനൊന്നിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് സർക്കാർ സംബന്ധമായിട്ടുള്ള സാമ്പത്തിക സഹായം കിട്ടുന്നതിന് സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ശുക്രനും ഗുരുവൊക്കെ ഈ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പലതരത്തിലുള്ള ചെലവ്, പ്രത്യേകിച്ച് സുഖച്ചെലവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ യാത്രകൾക്ക് യാത്രകൾക്കുള്ള ചെലവ്, ആതുര പ്രവർത്തനങ്ങൾ വഴിയുള്ള ചെലവ്, അതുപോലെ ചില ആത്മീയ കാര്യങ്ങൾക്കായിട്ടുള്ള ചെലവ്, അങ്ങനെ സുഖ ചെലവുകളും ഇതുപോലെയുള്ള മറ്റ് ആതുര പ്രവർത്തനങ്ങൾക്കുള്ള ചെലവുമൊക്കെ കൂടാവുന്ന ഒരു മാസമായിട്ട് ഫെബ്രുവരി മാസത്തെ കാണാം. അപ്പോൾ നമുക്ക് ഒരു ധന മാനേജ്മെന്റ് ആവശ്യമായിട്ടുള്ള സമയം എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ഈ തുലാക്കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും നോക്കാം. ഇപ്പോൾ വിവാഹം ആലോചിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ആലോചന ആലോചനകളൊക്കെ ഉണ്ടാകും. ആദ്യ പകുതി അത്രത്തോളം അനുകൂലമായിട്ട് കാണുന്നില്ല. അവസാന വാരം ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നേർസഞ്ചാരത്തിൽ വരുന്നു, വക്രസ്ഥിതിയൊക്കെ മാറുന്നു. അപ്പോൾ അവസാന വാരമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചിലർക്ക് സഡനായിട്ടുള്ള പ്രപ്പോസൽ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ പ്രണയ ചിന്തകളൊക്കെ ഉണ്ടാകാം, പ്രത്യേകിച്ച് ആദ്യ പകുതി. അതുപോലെ കമിതാക്കൾക്കിടയിൽ അവസാന പകുതിയൊക്കെ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ചിലപ്പോൾ അവർക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ദാമ്പത്യ ബന്ധത്തിലൊക്കെ വരുമ്പോൾ അതിലല്പ കെയർ വേണം. ഏഴില് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഇരുപത്തിമൂന്ന് വരെ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ ആറാം ഭാവരാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. വിവാഹ ഭാവകാരകനാണ് ശുക്രൻ, ജന്മരാശ്യാധിപനുമാണ്. രാഹുവുമായിട്ട് യോഗമൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ ഉള്ളവർ അതൊക്കെ തിരുത്തി പരസ്പരം മനസ്സിലാക്കി പോകുന്നവർക്ക് പ്രത്യേകിച്ച് അവസാന വാരത്തോടുകൂടി ആദ്യ പകുതി കഴിയുമ്പം തന്നെ നമുക്ക് അവരുടെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പോകാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ രാഹുവും ശുക്രനുമായിട്ടുള്ള ഒരു യോഗമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു കെയർ വേണം. അവരുടെ ചതിയിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ അവരുടെ സമീപനം എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം അവരോടൊക്കെ നമ്മൾ ബന്ധം പുലർത്താൻ. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതം പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടിലും നാലിലുമൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അതൊക്കെ ഗുണകരമാണ്. എങ്കിലും ആദ്യ പകുതി രവിയും ബുധനുമൊക്കെ നാലിലെ സ്ഥിതി വരുന്ന സമയമാണ്. ബുധൻ പന്ത്രണ്ടാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ആ രവിയും ബുധനുമൊക്കെ നാലിൽ വരുന്നത്, അതുപോലെ ആ കുജൻ്റെയൊക്കെ നാലിലെ ദൃഷ്ടി, അതൊക്കെ ചിലപ്പോൾ കുടുംബത്തിൽ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അയവുണ്ടാകും. ഇപ്പോൾ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. February രണ്ട്, മൂന്ന്, ആറ്, ഏഴ്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും പുതിയ തുടക്കങ്ങൾ, പുതിയ സംരംഭങ്ങൾ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഞാൻ ഇവിടെ പറഞ്ഞത് തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പോൾ ഈ തുലാക്കൂറിൽ പെടുന്ന എല്ലാവർക്കും തുലാലഗ്നം വരികയില്ല, ചിലർക്ക് മാത്രമേ തുലാലഗ്നം വരികയുള്ളൂ. അപ്പം തുലാക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് തുലാലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികൾ ആണ് വരുന്നത് എങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് February മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട് എന്നുള്ളതുകൊണ്ട് ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.